ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കൊളുത്താറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലില്ലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കൊളുത്താറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലില്ലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും. പൂവിളിയെ വരവേൽക്കും ചിങ്ങനിലാവിൻ വൃന്ദാവനിയിൽ തിരുവോണമേ വരികില്ലേ നീ? തിരുവോണ
നാളികേര പൂളുമാതിൽ മോദകവും മലരും ഉപ്പമതിലൊറ്റപ്പവും വച്ചു നേദിച്ചിടുമ്പോൾ നാളികേര പൂളുമാതിൽ മോദകവും മലരും ഉപ്പമതിലൊറ്റപ്പവും വച്ചു നേദിച്ചിടുമ്പോൾ മോദമോടെ അരികിലായി വന്നാണയു നാദ. ഉള്ളുരുകി വണങ്ങുന്നേ ഏകദന്താ ദേവാ. സിദ്ധിയും സദ്ബുദ്ധിയും തന്നാരുളു ഗണനാഥ സിദ്ധി വിനായക ആ കൈതോഴും ദേവാ, കൈതോഴും ദേവാ. ആലുണ്ടിലയുണ്ടിലഞ്ഞിയുണ്ട് ആലിൻ്റടുത്തൊരു പൊയ്കയുണ്ട്, പൊയ്കയ്ക്കടുത്തൊരു പൊൻതാമര പൊൻതാമര പൂമാലരകത്ത് ഉത്തമയായൊരു പെണ്ണുണ്ടായി. വാണി സരസ്വതി കൈതോഴുന്നേ. സുരേന്ദ്ര മൗലി രത്നമേ നിൻ പാദമിഹ വാസുരേന്ദ്ര കാലയേ അഹം നിൻ പാദമിഹ വാസുരേന്ദ്ര കാല അഹം. ധന്യധന്യനായ ഭവാൻ എന്നുടെ പൂരിയിലിന്നു, ധന്യധന്യനായ ഭവാൻ എന്നുടെ പൂരിയിലിന്നു വന്നതോർത്തിടുമ്പോൾ അതിധന്യനായി വന്നു വന്നു. പണ്ടു ഗുരുബലപുരിയിൽ തമ്മിലൊന്നിച്ചു ഇന്ധനാഥനീരും നിലയോ, തമ്മിലൊന്നിച്ചു ഇന്ധനാഥനീരും നിലയോ. അന്നു ഗുരു പത്നി ചൊന്ന ഇന്ധനാർത്ഥം വാനഭൂവിൽ, അന്നു ഗുരു പത്നി ചൊന്ന ഇന്ധനാർത്ഥം വാനഭൂവിൽ ചെന്നുഴന്നു മഴയേറ്റ ഇന്നു ഭവാൻ മറന്നിലോ സുരേന്ദ്ര മൗലി രത്നമേ. ദ്വന്ദ്ജാലികളായിട്ടല്ലോ വാണിതു നമ്മൾ മുന്നമെന്നതൊക്കെ മറന്നിലോ, വാണിതു നമ്മൾ മുന്നമെന്നതൊക്കെ മറന്നിലോ. പണ്ടു തമ്മിൽ പിരിയുമ്പോൾ കണ്ടതിന്നെ കുറവിന്നു, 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 കണ്ടതല്ലാതെ ഭവാനി കണ്ടതില്ലിത്ര നാളും ഞാൻ, കണ്ടതല്ലാതെ ഭവാനി കണ്ടതില്ലിത്ര നാളും ഞാൻ. ഭൂസുരേന്ദ്ര മൗലി രത്നമേ. നന്ദഗോപർക്കൊരു ഉണ്ണിയുണ്ടങ്ങനെ, ഉണ്ണിക്കു പേരുണ്ണി കൃഷ്ണൻ എന്നങ്ങനെ, ഉണ്ണി തന്നെ ബലരാമനങ്ങനെ, ഗോവൃന്ദമൊത്തു കളിക്കുന്നതങ്ങനെ, ഗോവൃന്ദമൊത്തു കളിക്കുന്നതങ്ങനെ. കാളിയൻ പാമ്പിൻ ശിരസില താളത്തിൽ നൃത്തമടി നീളുന്ന മേളം തകർത്തപ്പോൾ ഓളത്തിൽ മുങ്ങിപ്പൊങ്ങി, ഓളത്തിൽ മുങ്ങിപ്പൊങ്ങി. കാളിയ ഗർവം ശമിപ്പിച്ചതാവോളമോർക്കണം നാം, ഭക്തിയോടിത്തരം ലീലകൾ ചിത്തത്തിലോർത്തുകുപ്പാൻ, ചിത്തത്തിലോർത്തുകുപ്പാൻ. ഗുരുവായൂർ പൂരം തന്നിൽ വാണരുളും ഭഗവാനി, നാരായണ നിൻ പാദങ്ങൾ കുമ്പിടുന്നേ ഞാൻ തഥൈവ. നാരദാദി മുനി വൃന്ദ വന്ദിതനാം ഭഗവാനി, പൂരിത ഭക്തിയോടെന്നും നമസ്കരിപ്പൂ തഥൈവ. നല്ല വാക്കു ചൊല്ലുവാനും നന്മയുള്ളിൽ നിറയാനും അല്ലിലും നിൻ ചിന്ത ചിത്തെ നിറയുവാനും തഥൈവ. സുന്ദരമാമുഖ പത്മം ഒരു നോക്കു കണ്ടിടാനും സന്തതം നിൻ കൃപയേറ്റു കഴിയുവാനും തഥൈവ. സന്തതം നിൻ കൃപയേറ്റു കഴിയുവാനും.
പണ്ടു പലാഴി കടയും കാലം പൊങ്ങിയത് നിന്നമൃത കുംഭം. പണ്ടു പലാഴി കടയും കാലം പൊങ്ങിയത് നിന്നമൃത കുംഭം. ദേവന്മാരെത്തി തോം തത്തിന്തക ദേവന്മാരെത്തി, ഉത്സാഹമായി ദൈത്യരുമെത്തി, അമൃതിനായി തർക്കം തുടങ്ങി. അതു കണ്ട വമ്പൻ മഹാവിഷ്ണു മോഹിനി രൂപമായി, വമ്പൻ മഹാവിഷ്ണു മോഹിനി രൂപമായി പാത്രം കരത്തിലെടുത്തു ചൊല്ലി, നിങ്ങൾ കണ്ണുകൾ പൂട്ടിയിരുന്നു കൊള്ളുക. ദേവന്മാരെല്ലാം ഒരു വരിയായി ദൈത്യന്മാർ മറ്റേ വശത്തുമായി. ദേവന്മാരെല്ലാം ഒരു വരിയായി ദൈത്യന്മാർ മറ്റേ വശത്തുമായി. കാത്തങ്ങിരിക്കെ തോം തത്തിന്തക കാത്തങ്ങിരിക്കെ മഹാവിഷ്ണു ദേവന്മാർക്കേകി അമൃതെല്ലാം കൈകൾ പിണങ്ങി. ഉടൻ തന്നെ യുദ്ധത്തിനുള്ളൊരു ഘോഷം കൂട്ടി ഘോരം, യുദ്ധത്തിനുള്ളൊരു ഘോഷം കൂട്ടി ഘോരം. എത്രയെന്നോതുവാനാവതില്ല ദൈത്യരാകെയുലഞ്ഞു വലഞ്ഞു കഷ്ടം, ആകെയുലഞ്ഞു വലഞ്ഞു കഷ്ടം. ശങ്കരാ ജയ ശങ്കര ശിവദേവ ദേവ നമോസ്തുതേ. മംഗമാർമണി ദേവി പാർവതി പാരമമ്പൊടു കുമ്പിടാൻ അംഗജാരി ഭവാന്റെ കാൽക്കല നാരദം പ്രണമിച്ചിടാം. മംഗളം പരിതിൽ ഭവിപ്പതിനെന്നുമെന്നും തുണയ്ക്കണേ. ദേവദേവ നിരാമയ കരുണാമയ ജഗദീശ്വര, സങ്കടങ്ങളകറ്റി ഞങ്ങളിലെപ്പോഴും കനിയേണമേ. മംഗളം ജയമംഗളം ശിവമംഗളം ഹരമംഗളം, മംഗളം പരിതിൽ ഭവിപ്പതിനെന്നുമെന്നും തുണയ്ക്കണേ, എന്നുമെന്നും തുണയ്ക്കണേ, എന്നുമെന്നും തുണയ്ക്കണേ.